എസ് എസ് എൽ സി പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയവരെ ആദരിച്ചു എൻ വിജയൻപിള്ള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള എം എൽ എ ആണ് പരിപാടി സംഘടിപ്പിച്ചത് ആയിരത്തോളം വിദ്യാർത്ഥികൾക്കും പതിനൊന്ന് സ്കൂളുകൾക്കും ആദരമൊരുക്കി വിദ്യാർത്ഥികൾ പൊതുസമൂഹത്തിൽ നിന്ന് ഫുൾ എ പ്ലസ് നേടാൻ ശ്രമിക്കണമെന്ന് സുജിത് വിജയൻ പിള്ള വിജയൻപിള്ള നിയോജക മണ്ഡലത്തിൽ നിന്ന് സി പ്ലസ് ടു പരീക്ഷകളിൽ ഫുൾ എ പ്ലസ് നേടിയവരെ അനുമോദിക്കുന്നതിനായി സംഘടിപ്പിച്ച പ്രതിഭാ സംഗമം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം വന്ന വ്യക്തികൾ വിവിധ നമ്മളോട് എന്താണ് അടിസ്ഥാന ലാബുകളാണ് വേണ്ടത് സർവകലാശാലകൾ ഏറ്റെടുക്കണം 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 പ്രൈവറ്റ് ഞങ്ങൾ വരാൻ തയ്യാറാണ് പല സയൻറ്റിസ്റ്റുകൾ ഇവിടുന്ന് പഠിച്ചു പോയ പല മലയാളികളും നല്ല പച്ച മലയാളത്തിൽ പറയുക ഇരുപതും ഇരുപത്തഞ്ചും മുപ്പതും വർഷം അവിടെ സേവനം അധിഷ്ഠിച്ചിട്ടാണ് അപ്പം അങ്ങനെയുള്ള സാധ്യതകൾ നമുക്കിവിടെ ഉണ്ടാകണം അതിന് കുട്ടികൾ നമ്മളിവിടുന്ന് പഠിച്ചിട്ട് ഡിഗ്രി കൊണ്ട് അങ്ങ് പോയാൽ പോരാം നമുക്ക് ഇവിടെ തന്നെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാകണം എന്നുള്ളതിനാലാണ് നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൽ തന്നെ മാറ്റം വന്നിരിക്കുകയാണ് ദേശീയ വിദ്യാഭ്യാസ നയം നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി രണ്ടായിരത്തി ഇരുപതിൽ അത് രാജ്യത്തൊട്ടാകെ നടപ്പാക്കി വരികയാണ് ഭാഗമായിട്ട് അഞ്ചാം മുതൽ നമ്മുടെ വിദ്യാഭ്യാസത്തിൽ ക്രമേണ മാറ്റങ്ങൾ വരും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു പരീക്ഷയുടെ റിസൾട്ട് നിങ്ങളെക്കാൾ കൂടുതൽ ആകുലതയോടുകൂടി ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന രക്ഷകർത്താക്കളുണ്ട് ആ രക്ഷകർത്താക്കളുടെ ആ കഷ്ടപ്പാടുകൾ മകൾക്ക് മകന് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്ന് പറഞ്ഞാൽ സ്വന്തം ആവശ്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് അവരുടെ ആവശ്യങ്ങൾ നിറവേറ്റിയതിൻ്റെ കൂടി നിങ്ങൾ നേടിയിരിക്കുന്ന ഓരോരുത്തരുടെയും കൈകളിലേക്ക് പ്രസിഡന്റ് ഇന്നൂടെ ബഹുമാന്യനായ നമ്മുടെ എം എൽ എ നിങ്ങൾക്ക് ഈ അവാർഡുകൾ വിതരണം ചെയ്യപ്പെടുമ്പോൾ നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പ്രാർത്ഥനയോടുകൂടി കണ്ണു നിറയുന്നവരാണ് നിങ്ങളുടെ മുന്നിലിരിക്കുന്ന ഓരോ രക്ഷകർത്താക്കളും അവരുടെ കഷ്ടപ്പാടുകളും യാതനകളും ദുരിതങ്ങളും ഒക്കെ മാറ്റിവെച്ചുകൊണ്ട് മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങളെ ഈ അവാർഡിന് പ്രാപ്തനാക്കിയത് അവിടെയാണ് മാതാപിതാക്കളെ ഉപേക്ഷിക്കുന്ന ഒരു കാലഘട്ടത്തിൽ മാതാപിതാക്കളെ ഒരു സമൂഹമായി നിങ്ങൾ നിങ്ങൾ മാറുമ്പോൾ നമ്മുടെ സമൂഹം നിങ്ങൾക്ക് ജീവിതത്തിലും സമൂഹത്തിലും എ പ്ലസ് നേടുന്നവരായി മാറുന്നത് പന്മന പഞ്ചായത്ത് പ്രസിഡന്റ് ഐ ജയചിത്ര ചവറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെ ആർ സുരേഷ് കുമാർ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ സി പി സുധീഷ് കുമാർ എസ് സോമൻ കോർപ്പറേഷൻ സ്ഥിരം സമിതി അധ്യക്ഷൻ എസ് ജയൻ പഞ്ചായത്തംഗം ഷീല തുടങ്ങിയവർ പങ്കെടുത്തു ആയിരത്തോളം വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു നൂറ് ശതമാനം വിജയം നേടിയ പതിനൊന്ന് സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു എൻ വിജയൻ വിജയൻപിള്ള ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ സുജിത് വിജയൻപിള്ള എം എൽ എ ആണ് പരിപാടി സംഘടിപ്പിച്ചത് ന്യൂസ് ബ്യൂറോ ചവറ